നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Ramzan വ്രതാനുഷ്ഠാനത്തിന്റെ നിറവിൽ മതസൗഹാർദ്ദത്തിന്റെ നിറച്ചാർത്തുമായി തിരൂർ ബസ് സ്റ്റാൻഡിൽ C I T U bus തൊഴിലാളി യൂണിയൻ തിരൂർ ഏരിയ കമ്മിറ്റി സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ആയിരങ്ങളുടെ സംഗമ വേദിയായ ഇഫ്താർ വിരുന്നും സ്നേഹസംഗമവും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു നാട് മുഴുവൻ ഒരിടത്ത് സംഗമിച്ച് സൗഹൃദം ഊട്ടിയുറപ്പിച്ച സമൂഹ നോമ്പുതുറ തിരൂർ ബസ് സ്റ്റാൻഡിൽ C I T U bus തൊഴിലാളി യൂണിയൻ തിരൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയാണ് നാടിന്റെ സംഗമവേദിയായി മാറിയത്. രണ്ടായിരത്തിലേറെ ആളുകളാണ് ഇഫ്താർ വിരുന്നിൽ പങ്കാളിയായത്. മഗ്രിബ് ബാങ്ക് വിളി ഉയർന്നതോടെ നോമ്പുതുറയ്ക്ക് തുടക്കമായി. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹോദരന്മാരെ, സഹോദരന്മാരെ, സി ഐ ടി യു എല്ലാ വർഷവും നടത്തി വരുന്ന സമൂഹ നോമ്പുതുറ, അതോടൊപ്പം നടത്തുന്ന ഒരു സ്നേഹ സംഗമം, അതാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ തിരൂരിലെ ബസ് തൊഴിലാളികൾ അവരിത്രയും അധികം ആളുകളെ ഒന്നിച്ചിരുത്താനും ഇത്തരത്തിലൊരു സ്നേഹ സംഗമം സംഘടിപ്പിക്കുന്നതിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ് തോന്നുന്നത്. കാരണം നമ്മുടെ നാടിൻ്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംഗമമായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുക.
അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. Tirur block panchayat president advocate U Zainuddin, ഗായകൻ ഫിറോസ് ബാബു, P A Bava, P P Abdurahiman, Hameed Kainikkara എന്നിവർ സംസാരിച്ചു. ജാഫർ ഉണ്ണിയാൽ സ്വാഗതവും കെ സിറാജ് നന്ദിയും പറഞ്ഞു.
തിരൂരിലെ ബസ് തൊഴിലാളി union C I T area committee മൂന്നാമതും ഒരു സമൂഹ നോമ്പുതുറയും സ്നേഹസംഗമവും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടി ഇപ്പോൾ ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. കാരണം മനുഷ്യനെ ഭിന്നിപ്പിച്ച് ഭരിച്ച് ഭരിക്കുന്ന ഒരു ഭരണകൂടത്തിന് കീഴിൽ ഇതുപോലെ ജാതീയതകൾക്കും കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി ഒരു മനുഷ്യരെ ഒന്നിച്ചിരുത്തി ഒരു നോമ്പുതുറയും അതുപോലെ തന്നെ സ്നേഹസംഗമവും സംഘടിപ്പിക്കുന്ന ഈ പരിപാടി ആ, വലിയ വിജയമാക്കി തീർത്തുന്ന തിരൂരിലെ ആ, ജനങ്ങളോടും മറുനാട്ടിലെ ജനങ്ങളോടും ഈ പരിപാടിക്ക് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയ ഈ തിരൂരിലെ വ്യാപാരി വ്യവസായി, ആ, തെരുവോര കച്ചവടക്കാർ, മോട്ടോർ തൊഴിലാളികൾ, ആബാലവൃദ്ധം ജനങ്ങളും എല്ലാവരും ഒന്നിച്ചേറ്റെടുത്തൊരു പരിപാടിയാണ് ഇന്നിവിടെ സമാപിച്ചിരിക്കുന്നത്. വരും അടുത്ത വർഷവും ഇതുപോലെ നല്ല രൂപത്തിലേക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാൻ മുഴുവൻ ജനങ്ങളും ആബാലവൃദ്ധ സമൂഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ആ, പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത ഈ വിജയിപ്പിച്ച മുഴുവൻ ആളുകളെയും കമ്മിറ്റിക്ക് വേണ്ടി, സി ഐ ടിയുടെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
സുബൈർ ഉണ്ണിയാൽ, റാഫി കൂട്ടായി, ഫൈജാസ് ഉണ്ണിയാൽ, പ്രജിത്ത് തെയ്യാല, മനാഫ് ഉണ്ണിയാൽ, മുജീബ് വൈരങ്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, Tirur.